ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ ചന്ദ്ര നിരാഹാരത്തിനൊരുങ്ങുകയാണ്. ശ്രീകാന്തിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇനി ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്. ചന്ദ്രയുടെ നിരാഹാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവസാനം രവീന്ദ്രൻ പറയുന്നുണ്ട്, വർഷയുടെ അച്ഛനും അമ്മയും ചേർന്ന് അവളെ ഇവിടെ കൊണ്ടുവിടുകയാണെങ്കിൽ ഞാൻ അവളെ ഇവിടെ സ്വീകരിച്ചോളാമെന്ന്. അങ്ങനെ ഒരു കാര്യം ഒരിക്കലും നടക്കില്ലെന്നാണ് സച്ചി പറയുന്നത്. അതുകൊണ്ട് തന്നെ സച്ചിക്ക് അത് അച്ഛൻ പറഞ്ഞത് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അച്ഛനെ ഇത്രയും വേദനിപ്പിച്ച് അപമാനിച്ച് ഇറങ്ങിപ്പോയ ആളെ എന്തായാലും സച്ചിക്ക് വീട്ടിൽ കയറ്റുന്നതിൽ തീരെ താല്പര്യമില്ല. ചന്ദ്രയുടെ നിരാഹാരത്തിന് മുന്നിലാണ് രവീന്ദ്രൻ ഇങ്ങനെയൊരു നിർദ്ദേശം വെച്ചത്. വർഷയെ അവളുടെ അച്ഛനും അമ്മയും ചേർന്ന് വീട്ടിലാക്കുകയാണെങ്കിൽ അവിടെ വീട്ടിലേക്ക് സ്വീകരിച്ചോളാമെന്ന്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം, രേവതിയെ എടുത്ത് ക്ഷേത്രദർശനം നടത്തിയതിൽ സച്ചിയുടെ ഊരയ്ക്കൊക്കെ നല്ല പണി കിട്ടിയിരിക്കുകയാണ്. ആ വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രേവതി ചവിട്ടി തിരുമ്മി കൊടുക്കുന്നുണ്ട്. ആ ചവിട്ടിൽ സച്ചി കിടന്ന് ആർത്ത് കരയുന്നുണ്ട്. ഇത് കേട്ടിട്ട് ചന്ദ്ര റൂമിലേക്ക് വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴാണ് സച്ചി കിടന്ന് കരയുന്നത് കാണുന്നത്. രേവതിയുടെ ചവിട്ടി തിരുമ്മൽ ഞെട്ടിയ ചന്ദ്ര രേവതിയെ നിർത്താൻ വേണ്ടി പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ചന്ദ്രയുടെ പെട്ടെന്നുള്ള സൗണ്ട് കേട്ടിട്ട് നമ്മുടെ രേവതി പേടിച്ചിട്ട് ബെഡിലേക്ക് വീണുപോയി. ഇങ്ങനെയുള്ള രസകരമായ ചില സീനുകളിൽ കൂടിയൊക്കെയാണ് നാളത്തെ ചെമ്പനീർപ്പൂവിൻ്റെ എപ്പിസോഡുകൾ പോകുന്നത്. ഇനി ബാക്കിയുള്ള എപ്പിസോഡുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.